എന്താ, എന്തു പറ്റി? അവൻ സംശയത്തോടെ എല്ലാരെയും നോക്കി. വീട്ടുകാർ ആരും ഉമ്മറത്തില്ല, നാട്ടുകാരാണ് പലരും. അച്ചുവിന് ചെറിയൊരു ആക്സിഡന്റ്. കൂട്ടത്തിൽ ഒരുത്തൻ പറഞ്ഞപ്പോൾ പിടച്ചിലോടെ ഉള്ളിലേക്ക് കയറി ചെന്നു. കാലിൽ പ്ലാസ്റ്ററൊക്കെ ഇട്ട് കിടക്കുവാണ് അച്ചു. അടുത്ത് തന്നെ അമ്മയും മിഴിയും മാളുവും ഇരിക്കുന്നു. മാളു കണ്ണൊക്കെ നിറഞ്ഞൊരു പരുവമായിരിക്കുവാണ്. അവനെ കണ്ടപ്പോൾ തൊട്ട് കരച്ചിൽ തുടങ്ങിയതാണെന്ന് കണ്ടാലറിയാം. എന്തു പറ്റിയമ്മേ? എന്താ എന്നെ ആരും വിളിക്കാഞ്ഞത്? ഹരി സങ്കടവും ദേഷ്യവും കലർന്ന ശബ്ദത്തിൽ ചോദിച്ചു. ഞാനാ പറഞ്ഞ അവരോട് വിളിക്കേണ്ടത്. കാര്യമേ ഒന്നുമില്ലടാ, ഒരാഴ്ച റെസ്റ്റ് പറഞ്ഞു. അച്ചു തളർന്ന സ്വരത്തിൽ പറഞ്ഞപ്പോൾ ഹരി അവനരികിൽ വന്നിരുന്നു. നാട്ടിൽ എല്ലാവരും അറിഞ്ഞു, എന്നിട്ട് ഞാൻ മാത്രം. ഉച്ചയ്ക്ക് വിളിച്ചപ്പോൾ നിനക്കെങ്കിലും പറയാമായിരുന്നു. ഹരി മിഴി കുറ്റപ്പെടുത്തി. അതിന് സംഭവം നടന്നിട്ട് നേരം അധികമായില്ല. നമ്മുടെ ജംഗ്ഷൻ വെച്ച് തന്നെയാ ബൈക്കിടിച്ചത്. എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് നമ്മുടെ നാട്ടുകാരാ, അതാ എല്ലാരും പുറത്തു നിൽക്കുന്നേ. അച്ചു അവനെ സമാധാനിപ്പിച്ചു. ഹരി ഒന്ന് നെടുവീർപ്പിട്ട് എഴുന്നേറ്റു. അമ്മയും മിഴിയും മാളും അപ്പോഴേക്കും പുറത്തിറങ്ങി. ശ്രദ്ധിക്കണ്ടേടാ. അച്ഛന്റെ തലമുടിയിൽ സ്നേഹത്തോടെ തലോടി. ശ്രദ്ധിക്കാഞ്ഞതല്ല ഹരി, എന്തോ അതറിയാതെ വന്ന് തട്ടിയതുപോലെ തോന്നിയില്ല. എന്നെ ഇടിച്ചിട്ട പാടെ ആ കാർ നിർത്താതെ പോയി. അമ്മയും മിഴിയും മാളും പുറത്തേക്ക് പോയെന്ന് കണ്ടതും അച്ചു ഹരിയുടെ കയ്യിൽ പിടിച്ചു. പേടിയുണ്ടോ നിനക്ക് അച്ചു? ഹരി അവനെ തന്നെ നോക്കി. ഏയ് പേടിയില്ല, പക്ഷെ നീ സൂക്ഷിക്കണം. എന്നെയല്ല നിന്നെയാണ് അവർക്ക് കണ്ണ്. അച്ചു ഹരിയുടെ കൈകളിൽ മുറുക്കെ പിടിച്ചു. അവനും എന്തോ ആലോചിച്ചതുപോലെ തലയാട്ടി. നീ എന്താ എന്നോട് വിളിച്ചു പറയാഞ്ഞത് അച്ചുവിന് ആക്സിഡന്റ് പറ്റിയത്? മിഴിയെ കണ്ടപ്പോൾ ഗൗരവത്തോടെ തന്നെയാണ് ഹരി ചോദിച്ചത്. വൈകിട്ട് അച്ചുവേട്ടൻ തിരിച്ചു വരുമ്പോഴായിരുന്നു ആക്സിഡന്റ്. മിഴി അവനരികിൽ വന്നിരുന്നു. അപ്പോ ഉച്ചയ്ക്ക് വിളിച്ചപ്പോ ഇവിടെ ആകെ പ്രശ്നമെന്ന് പറഞ്ഞതോ? ഹരിയുടെ കണ്ണുകൾ കുറുകി. അത് വീട്ടിലെ കാര്യമാണ്. ഹരിയേട്ടൻ വന്നിട്ട് അങ്ങോട്ട് പോകാനിരുന്നതാ. അപ്പളാ ഇവിടെ അച്ചുവേട്ടൻ. അവൾ പാദം നിർത്തി അവനെ നോക്കി. എന്തു പറ്റി മിഴി? ഹരി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അച്ഛൻ കുടിച്ചു വന്ന ആര്യേട്ടനെ തല്ലി. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തള്ളുമായി. അവസാനം നിദ്ര ആര്യേട്ടൻ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. മിഴിയുടെ ശബ്ദം അസ്വസ്ഥമായി. അവന്റെ വിരലുകൾ കോർത്തു. ഹരി നോക്കുമ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞു വന്നിട്ടുണ്ട്. ഏയ് താൻ വിഷമിക്കല്ലേ, വാ നമുക്ക് അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം. ഹരി പെട്ടെന്ന് ഇരുന്നിടത്തുനിന്നും എഴുന്നേറ്റു. അച്ചുവേട്ടൻ ഇങ്ങനെ കിടക്കുമ്പോ മിഴി ശങ്കിച്ചു നിന്നു. അമ്മ എന്തെങ്കിലും പറയുമെന്ന പേടിയാണ് അവളെ പിന്തിരിപ്പിക്കുന്നത്. അതിനെന്താ, അച്ചുവിനെ നോക്കാൻ മാളും അമ്മയില്ലേ? ഹരി നിസ്സാരമായി പറഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി. മിഴിയൊന്ന് നിന്നു. പിന്നെ എന്തോ ആലോചിച്ചതുപോലെ ഉള്ളിലേക്ക് പോയി. ഹരിയേട്ടന്റെ കൂടെ വീട്ടിലേക്കൊന്ന് പൊക്കോട്ടെ അമ്മേ. അമ്മയുടെ മുൻപിൽ ചെന്ന് അറച്ചറച്ചു നിന്നു. ആഹാ, അതിന്റെ കാര്യം ഞാൻ വിട്ടു. ചെല്ലു, പോയിട്ട് വാ. അമ്മ അച്ചുവേട്ടനുള്ള കഞ്ഞി ഉണ്ടാക്കുകയാണ്. അമ്മയ്ക്കൊപ്പം തന്നെ മാളുമുണ്ട്. അവളാകെ മൂകമായിരിക്കുന്നത് കണ്ടപ്പോൾ പിന്നൊന്നും മിണ്ടാൻ പോയില്ല. പെട്ടെന്ന് തന്നെ ഹരിക്കൊപ്പം വീട്ടിൽ നിന്നിറങ്ങി. അച്ഛനുണ്ടോ വീട്ടിൽ? പോകും വഴി ഹരി പതിയെ ചോദിച്ചു. ഞാൻ പോരുമ്പോ ഉണ്ടായിരുന്നു. ഇനി പിന്നെയും കുടിക്കാൻ പോയിട്ടുണ്ടെന്ന് അറിയില്ല. ആര്യേട്ടനെ നല്ലതുപോലെ തല്ലിയിട്ടുണ്ട്. വീടിന്റെ മുൻപിലെത്തിയപ്പോൾ ഹരിയും മിഴിയും പതിയെ ഇറങ്ങി ചുറ്റും നോക്കി. വീടാകെ ശൂന്യമായി കിടക്കുന്നു. വെട്ടവും വെളിച്ചവും ഒന്നുമില്ല. നേരം സന്ധ്യ മയങ്ങിയത് കൊണ്ട് തന്നെ നല്ല ഇരുട്ടാണ് ചുറ്റും.
ഇവിടെയില്ല. ആര് ഹരിയേട്ടാ? മിഴിയുള്ളിൽ കയറി ലൈറ്റിട്ടു. വീട് ഓടാമ്പൽ പോലും ഇല്ലാതെ അച്ഛൻ ഇറങ്ങിപ്പോയത് കണ്ടപ്പോൾ അവൾക്ക് നല്ലതുപോലെ ദേഷ്യം വന്നു. നീ വാതിൽ കുറ്റിട്ടിട്ട് വാ, നമുക്ക് അമ്മയുടെ വീട്ടിലേക്ക് പോവാം. ഹരി കയ്യിലിരുന്ന ഒരു സിഗരറ്റ് എടുത്ത് കത്തിച്ചു. എന്നിട്ട് ചുണ്ടോട് ചേർത്തു. ഒന്ന് മൂളുക മാത്രം ചെയ്തുകൊണ്ടവൾ മുൻപിൽ നടന്നു. പിന്നാലെ മിഴിയും. വണ്ടി എടുക്കണ്ട, കുറച്ചേയുള്ളൂ ഇവിടുന്ന്. ശബ്ദം കനപ്പെട്ടിരുന്നു. അത് മനസ്സിലാക്കിയതുപോലെ അവൻ ധൃതിയിൽ നടന്നു. അവൾക്കൊപ്പം എത്തി. ഫോണിലെ ടോർച്ച് ഓൺ ചെയ്ത് മുന്നോട്ടേക്ക് കാണിച്ചു. എന്താ ഇപ്പൊ പെട്ടെന്നൊരു ഗൗരവം? ഹരി കാര്യം അറിയാതെ അവളെ നോക്കി. എനിക്ക് ഈ വലിക്കുന്നവരെ ഇഷ്ടമല്ല. ആ മണം ഛർദിക്കാൻ വരും. അവൾ കൈകൊണ്ട് മണം ആട്ടിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് അവന് മനസ്സിലായത് സിഗരറ്റ് വലിച്ചതിനാണ് പെണ്ണ് കാലിപ്പെട്ടത്. പുഞ്ചിരിയുടെ കയ്യിലെ സിഗരറ്റ് നിലത്തേക്കിട്ടു. ഓഹോ, അപ്പൊ കള്ള് കുടിക്കുന്നവരെ ഇഷ്ടാ? അവൻ കുസൃതിയോടെ മീശ പിരിച്ചു. മറുപടിയൊന്നും പറഞ്ഞില്ല മിഴി. പകരം രൂക്ഷമായൊരു നോട്ടം വീശു കൊടുത്തു. പിന്നെ അവനൊന്നും ചോദിക്കാൻ പോയില്ല. നേരെ മുന്നോട്ട് നടന്നു. ഇതെന്താ ഈ നേരത്ത്? ഞങ്ങളെ വീട്ടുമുറ്റത്ത് കണ്ടപ്പോൾ തന്നെ അമ്മായി പുറത്തേക്കിറങ്ങി വന്നു. ഹരിയേട്ടൻ വരാൻ വൈകി. അമ്മായിയോട് പറഞ്ഞുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നോക്കുന്ന ഹരിയേട്ടനെ കണ്ടില്ലെന്ന് നടിച്ചു. ആരും ഇവിടെയില്ല, പുറത്തു പോയതാണ്. നിദ്രമോളകത്തുണ്ട്. തനിക്ക് പിന്നാലെ അമ്മായിയും കയറി. കറണ്ടില്ല, അതുകൊണ്ട് ഹാളിലൊരു എമർജൻസി കത്തിച്ചു വെച്ചിട്ടുണ്ട്. ഈ ചേച്ചി മുറിയിലേക്ക് ചെല്ലുമ്പോൾ വിങ്ങലോടെ നിദ്ര മിഴിയെ വിളിച്ചു. അവൾ അരികിൽ വന്നിരുന്നതും ഏങ്ങലടികൾ ഉയർന്നു. മിഴി അവളെ നെഞ്ചോട് ചേർത്തു. ആ നെറുകിൽ പതിയെ ചുംബിച്ചു. എല്ലാവർക്കും ഞാനൊരു ഭാരമാവണി ചേച്ചി. ചില നേരത്ത് വല്ലാത്ത മടുപ്പ് തോന്നുന്നു. ശബ്ദം തന്നെ താഴ്ന്നിരുന്നു. ആരെങ്കിലും കേട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെന്നറിയാം. എല്ലാരും ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട് തനിക്ക് വേണ്ടി. വീണ്ടും നന്ദികേട് പറയരുതെന്നറിയാം. പക്ഷേ ഈ ബുദ്ധിമുട്ടാൽ തന്നെയാണ് തനിക്ക് വല്ലാത്ത കടപ്പാട് പോലെ തോന്നിയത്. നിദ്ര ഒന്ന് ഏങ്ങി. അമ്മ എന്തേലും പറഞ്ഞ മോളെ? വെറുതെ ആവശ്യമില്ലാത്തതൊന്നും ചിന്തിക്കണ്ട നീ. മിഴി അവളെ ചേർത്ത് പിടിച്ചു. ശകാരം പോലെ കണ്ണുരുട്ടി. അമ്മ എന്നും പറഞ്ഞില്ല. പക്ഷെ എന്തോ. ആ, നീ എപ്പോ വന്നു? പെട്ടെന്ന് മുറിയിലേക്ക് കയറി വന്ന ആര്യേട്ടനെ കണ്ടപ്പോൾ തിടുക്കപ്പെട്ട് എഴുന്നേറ്റു. കുറച്ചു നേരമായി അമ്മായി പറഞ്ഞു പുറത്തു പോയതെന്ന്. മിഴി പുഞ്ചിരിയോടെ നോക്കി. അവന്റെ കയ്യിൽ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ആഹാ, കുറച്ച് പച്ചക്കറി മേടിക്കാൻ ടൗണിൽ പോയതാ. തിരിച്ചു വന്നപ്പോ ബസ് കിട്ടിയില്ല, അതാണ് വൈകിയെ. അവൻ കയ്യിലെ കവർ കൊണ്ട് അടുക്കളയിൽ വെക്കാനായി തിരിഞ്ഞു. അവർക്കെന്തെങ്കിലും കൊടുത്തോ അമ്മേ? അടുക്കളയിൽ എത്തിയപ്പോൾ ആര്യൻ അമ്മയോട് ചോദിച്ചു. വരുന്ന വിരുന്നുകാർക്ക് മുഴുവനും ഓരോന്ന് എടുത്തു കൊടുക്കാൻ ആരും ഇവിടെയൊന്നും കൊണ്ടുവച്ചിട്ടില്ല. അമ്മയുടെ കനത്ത സ്വരം കേട്ടാണ് ആര്യേട്ടന്റെ ഒപ്പം അടുക്കളയിൽ ചെന്നത്. അമ്മായി, ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലുമെന്ന് പ്രതീക്ഷിച്ചില്ല. ആളുടെ മുഖം വിളറിയിരിക്കുന്നു. അപ്പോഴാണ് നിദ്ര പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായത്. എന്തോ മനസ്സ് വല്ലാതെ പിടഞ്ഞുപോയി. ഒരിക്കലും പ്രതീക്ഷിക്കാത്തവരിൽ നിന്ന് ഓരോന്ന് കേൾക്കുമ്പോൾ വല്ലാത്ത നോവ് തോന്നും.
ഇരുവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. അപ്പോഴേക്കും മാരിയേട്ടൻ പിന്നിൽ നിന്ന് വിളിക്കുന്നുണ്ട്. അത് കേൾക്കാൻ നിൽക്കാതെ ഹരിയേട്ടന്റെ അരികിലേക്ക് നടന്നു. ഹരിയേട്ടന്റെ ഒപ്പം വീട്ടിലേക്ക് നടക്കുമ്പോൾ മനസ്സ് എന്തിനോ എന്നതുപോലെ പിടയ്ക്കുന്നുണ്ട്. ഇതുവരെ അമ്മായിൽ നിന്ന് ഇങ്ങനെയൊരു മടുപ്പ് കണ്ടിട്ടില്ല. എന്റെ മോൾ അവരുടെ വീട്ടിലായിപ്പോയി, അല്ലെങ്കിൽ ഇത്ര വിഷമം വരില്ല. ഇനി ഹരിയേട്ടന്റെ വീട്ടിലേക്ക് കൊണ്ടുവരാമെന്ന് വിചാരിച്ചാൽ അമ്മയ്ക്കത് ഇഷ്ടമാകുമോ എന്തോ. പോരാത്തതിന് ആ പെണ്ണിങ്ങനെ കിടക്കുമ്പോൾ എന്താ നീ ഇങ്ങനെ ആലോചിച്ച് കൂട്ടുന്നത് മിഴി? ഹരിയേട്ടൻ കൈകളിൽ പിടിച്ചു. കാര്യങ്ങളെല്ലാം ഹരിയേട്ടനോട് പറയണമെന്ന് തോന്നി. ഒരു വശത്തുനിന്ന് ചിന്തിച്ചാൽ ഇന്ന് താൻ വെറും ഒരു നോക്കൂത്തി പോലെ നോക്കിയിരിക്കാൻ കാണും ഈ മനുഷ്യനല്ലേ. അന്ന് എന്നെ കല്യാണം കഴിച്ചിരുന്നില്ലെങ്കിൽ അവളൊന്ന് നെടുവീർപ്പിട്ടു. നമുക്ക് നിദ്രയെ വീട്ടിലേക്ക് കൊണ്ടുവന്നാലോ? എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഹരിയേട്ടനും ആ ചിന്ത തോന്നാതിരുന്നില്ല. പക്ഷെ സമ്മതിച്ചില്ല. കാരണം മറ്റൊന്നുമല്ല, അമ്മക്ക് ഇഷ്ടമാകുമെന്നറിയില്ല. മാത്രമല്ല നാളെ കഴിഞ്ഞാൽ മാള് പോകും, പിന്നെ അച്ചുവേട്ടൻ. എല്ലാം കൂടി ആലോചിക്കുമ്പോൾ തല പുകഞ്ഞു പോയി. നീ വിഷമിക്കാതെ എന്തെങ്കിലും വഴി കാണാം, ഹരിയേട്ടൻ സമാധാനിപ്പിക്കുന്നുണ്ട്. കേട്ടപ്പോൾ ഒന്ന് പുഞ്ചിരിച്ചു. വീട്ടിലേക്ക് വളരെ വൈകിയായിരുന്നു എത്തിയപ്പോൾ. അമ്മ ഉമ്മറത്ത് തന്നെയുണ്ട്. അമ്മയുടെ മുഖം വീർത്ത് നിൽക്കുന്നുണ്ട്. നേരത്തിന് വന്നോടെ രണ്ടാൾക്കും. ആ ചോദ്യത്തിൽ വല്ലാത്ത ഗൗരവം. കണ്ണുകളുയർത്തി നോക്കിയില്ല. പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് കയറിപ്പോയി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ വൈകി അമ്മേ. പിന്നിൽ നിന്ന് ഹരിയേട്ടൻ വിശദമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞിട്ടും അമ്മയൊന്നും പറയുന്നില്ല. അതുകൂടെ കണ്ടപ്പോൾ നിദ്ര ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന ചിന്ത പാടെ മായ്ച്ചു. ഭക്ഷണം കഴിച്ച് നേരത്തെ കിടന്ന് അച്ചുവേട്ടനുള്ള ഭക്ഷണം മാളു ചേച്ചി കൊടുത്തിട്ടുണ്ട്. ആൾക്ക് വയ്യാത്തത് കൊണ്ട് ആർക്കും ഒരു ഉന്മേഷവുമില്ല. അടുക്കള വൃത്തിയാക്കി വെള്ളവും എടുത്ത് മുറിയിലേക്ക് നടന്നു. മുറിയിലെത്തുമ്പോൾ ഹരി കസാരയിലിരുന്നു. മേശയിലൂന്നി എന്തോ വായിക്കുവാണ്. കണ്ടപ്പോൾ ശല്യം ചെയ്യാൻ തോന്നിയില്ല. തന്റെ കാൽ പെരുമാറ്റം കേട്ടപ്പോൾ തിരിഞ്ഞു നോക്കി. നീ കിടന്ന മിഴി, എനിക്ക് കുറച്ച് ജോലി കൂടെ ബാക്കിയുണ്ട്. ഒരു കേസ് കിട്ടിയിട്ടുണ്ട്. ക്ലയന്റ് എനിക്ക് മുൻപ് പറയുന്ന കുട്ടിയാണ്. അവൻ പറഞ്ഞപ്പോൾ പതിയൊന്ന് മൂളി. എന്നിട്ട് അവനരികിൽ ചെന്ന് ആ കഴുത്തിൽ കൈകൾ രണ്ടും ചേർത്ത് മുഖത്തോട് മുഖം ചേർത്ത്, തിരക്കാണെന്നറിയാം, എന്നാലും ഒരു 2 മിനിറ്റ് എനിക്ക് വേണ്ടി മാറ്റി വെക്കോ? ചോദ്യം കേട്ടപ്പോൾ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. അത് ഹരിയേട്ടാ, അറിയാലോ, ഇപ്പൊ ഒരു വിവാഹം ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒന്നാണ്. വളരെ യാദൃശ്ചികമായാണ് ഹരിയേട്ടന്റെ ജീവിതത്തിലേക്ക് വന്നത്. ഗൗരവത്തിൽ പറഞ്ഞു തുടങ്ങിയപ്പോൾ ഹരിയുടെ പുരികം ചുളിഞ്ഞു. ഇപ്പോഴാണെങ്കിൽ നിദ്രയുടെ സ്ഥിതി കണ്ടിട്ട് എനിക്ക് പറ്റുന്നില്ല ഏട്ടാ ഇങ്ങനെ കണ്ടിരിക്കാൻ. എത്രയായാലും എന്റെ ചോരയല്ലേ അവൾ. അതുകൊണ്ട് ഞാൻ പഴയ തൊഴിലുറപ്പിന് പൊയ്ക്കോട്ടെ. അതാകുമ്പോ അവളെ ചികിത്സയ്ക്കുള്ള പണം കിട്ടുമല്ലോ. ആദ്യേട്ടൻ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. മിഴി പറഞ്ഞു നിർത്തി. അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആ മുഖം മാർന്നു പറഞ്ഞു. നീ പറഞ്ഞത് ശരിയാണ്, പക്ഷെ എന്റെ ഭാര്യയെ നിൽക്കുമ്പോൾ അങ്ങനെ തൊഴിലുറപ്പിനൊന്നും പോവണ്ട. എടുത്തടിച്ചതുപോലെ പറഞ്ഞപ്പോൾ വല്ലായ്മ തോന്നി. ഏട്ടാ ഞാൻ അതെന്താ തൊഴിലുറപ്പ് അത്ര മോശപ്പെട്ട ജോലിയാണോ? ഉള്ളിലെ ദേഷ്യം പുറത്തേക്ക് വന്നു പോയി. അങ്ങനെ ഞാൻ പറഞ്ഞോ മിഴി നിന്നോട്? ഒരിക്കലുമല്ല. അങ്ങനെ ജോലിക്ക് പോയിട്ട് കുടുംബം നോക്കുന്ന ഒത്തിരി പേരുണ്ട്. എനിക്കതിനോട് ബഹുമാനമാണ്. പക്ഷെ അങ്ങനെ പോയാൽ കിട്ടുന്ന ശമ്പളം നിധിയുടെ മരുന്നിന് തികയുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്?
ഹരിയേട്ടൻ ചോദിച്ചപ്പോൾ ഒന്നിരുത്തി ചിന്തിച്ചു. ശരിയാണ്, തികയില്ലെന്ന് മാത്രമല്ല, മുൻപൊക്കെ അത് പകുതി പോലും ആവാറില്ല. പക്ഷെ നിവൃത്തിയില്ലാതെയാണ് പോയിക്കൊണ്ടിരുന്നത്. നീ സമാധാനിക്ക്, ഞാൻ എന്തെങ്കിലും വഴി കാണാം. അവൻ സ്നേഹത്തോടെ അവളെ നോക്കി. അത് കേട്ടപ്പോൾ പതിയെ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എന്നിട്ട് തിരിഞ്ഞു നടന്നു. ഓരോന്നും ആലോചിച്ച് വിഷമിക്കേണ്ട, 2 ദിവസത്തിനുള്ളിൽ നമുക്ക് എല്ലാത്തിനും തീരുമാനം ഉണ്ടാക്കാം. നീ സമാധാനത്തോടെ കിടന്നുറങ്ങാൻ നോക്ക്. തല ചെരിച്ച് കണ്ണട താഴ്ത്തി നോക്കി പറഞ്ഞു. കേട്ടെങ്കിലും മറുപടിയൊന്നും കൊടുത്തില്ല. മനസ്സിൽ അപ്പോഴും ഒരുപാട് ചിന്തകൾ ഒഴുകി നടക്കുന്നുണ്ട്. രാവിലെ നേരത്തെ തന്നെ മിഴി എഴുന്നേറ്റു. തല ചെരിച്ച് നോക്കുമ്പോൾ ഹരി ഉറങ്ങിക്കിടപ്പുണ്ട്. രാത്രി എപ്പോഴോ വന്ന് കിടന്നതാണ്. എഴുന്നേറ്റ് പോകാൻ നിന്നപ്പോൾ അവൻ കൈകൾ കൊണ്ടവളുടെ വയറിൽ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. പതിയെ ഉണർത്താതെ മാറ്റാൻ നോക്കുമ്പോൾ അതൊന്നുകൂടെ മുറുകിയിരിക്കണം. സംശയത്തോടെ അവൾ തല ചെരിച്ച് നോക്കുമ്പോൾ അവൻ കുസൃതിയോടെ കണ്ണടച്ച് കാണിക്കുന്നുണ്ട്. എടാ കള്ള, ചുമ്മാ കിടക്കുവാണോ? അവൾ കണ്ണുരുട്ടി. നിമിഷം നേരം കൊണ്ട് തന്നെ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു ഹരി. കുറച്ചു നേരം കൂടെ കഴിഞ്ഞിട്ട് പോയാ പോരെ. ചിണുങ്ങി കൊച്ചു കുട്ടികളെ പോലെ അവളെ മാറിലേക്ക് മുഖം പൂഴ്ത്തി. ഏയ് മാറ് ഹരിയേട്ടാ, ദേ അച്ചുവേണ്ണ വയ്യാത്തതാണ്, മാർക്കി, അവിടെ നൂറുകൂട്ടം പണിയുണ്ട്. അവനെ തള്ളി മാറ്റി എഴുന്നേറ്റു. ദുഷ്ട, മനസാക്ഷിയില്ലാത്തവൾ. അവൻ ചുണ്ടു കുറിപ്പിച്ച് പുളി തീർത്തു. അയ്യ, കണക്കായിപ്പോയി. പാതിരാത്രി വന്ന് കിടക്കും, എന്നിട്ട് ഞാൻ റൊമാൻസിക്കുന്നില്ലെന്ന് പരാതിയും. അവൾ മുടി ഉച്ചയ്ക്ക് കെട്ടിവെച്ച് മുറി പോയി തുറന്നു. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം മറക്കണ്ട കേട്ടോ. അവൾ പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ അവൻ ഒരു പുരികമുയർത്തി അവളെ നോക്കി. അല്ല, ജോലിക്കാര്യം ഡൺ. തപ്സപ്പ് കാണിച്ച് അവൻ കിടന്നപ്പോൾ പുഞ്ചിരിയോടെ അവൾ പുറത്തേക്കിറങ്ങി. അന്ന് ഓഫീസിൽ നല്ല തിരക്കുണ്ടായിരുന്നു ഹരിക്ക്. മറ്റു 2 കേസ് കൂടെ നോക്കാൻ ബാലകൃഷ്ണൻ സാർ അവനെ തന്നെ നിയമിച്ചു. പുതിയതായി വന്നിട്ടും അവന് മാത്രം എന്താണ് സാർ ക്ലയൻസിനെ കൊടുക്കുന്നതെന്ന് ഓഫീസിൽ ഇപ്പോൾ സംശയം വന്നിട്ടുണ്ട്. ചിലർ അനുരാധയോട് വന്ന് ഹരിയെ പറ്റി ഓരോന്നും പറയുന്നുമുണ്ട്. എന്നാൽ അവൾക്ക് അതൊരു പ്രശ്നമല്ല. മാത്രമല്ല ഹരി നല്ല എഫിഷ്യന്റ് ആയിട്ടുള്ള അഡ്വക്കേറ്റ് ആണെന്ന് അവൾക്ക് കുറച്ച് ദിവസം കൊണ്ട് തന്നെ ബോധ്യം വന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹരി അനുരാധയുടെ വീട്ടുകാരെ പറ്റി അന്വേഷിച്ചു. അനുരാധയ്ക്ക് ഭർത്താവും ഒരു മോളുമാണുള്ളത്. ഭർത്താവ് ഗവൺമെന്റ് സ്കൂളിലെ മാഷാണ്. മോളും അവിടെ തന്നെ പഠിക്കണം, LKGയിൽ. മോളെ സ്കൂളിലാക്കിയതിനു ശേഷമാണ് വീണ്ടും കറുപ്പ് കോട്ട് അണിയാൻ തുടങ്ങിയത്. അനുരാധയുടെ സ്വപ്നമാണിതെന്ന്. അനുരാധയെ കേട്ടിരിക്കാൻ നല്ല രസമാണ്. സംസാരിക്കാൻ തുടങ്ങിയാൽ ഒരുപാട് സംസാരിക്കുന്ന ഒരുവൾ മിഴിയെപ്പോലെ തന്നെ. ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റപ്പോൾ വാതിൽക്കൽ ഒരു മറ നിൽക്കുന്നത് കണ്ടപ്പോൾ തിരിഞ്ഞു നോക്കിയതാണ് ജാനകി. കൈകൾ പിണച്ചു കെട്ടി തങ്ങളെ നോക്കുന്നു. പാത്രം കഴുകി പെട്ടെന്ന് വരാം, അവിടെ ഇരുന്നോളൂ. ഫോർമലായി പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. ജാനകി അത് കേൾക്കെ പതിയെ മുന്നോട്ട് നടന്നു. എന്നിട്ട് കസാരയിൽ വന്നിരുന്നു. വീടടിച്ചു വാരി വൃത്തിയാക്കുന്ന തിരക്കിലായിരുന്ന മിഴി ഹരിയുടെയും അവളുടെയും മുറി അടിക്കാനായിട്ട് കയറിയ മുറിയിലോട്ട്. അവന്റെ ഒരുപാട് കടലാസുകൾ അങ്ങിങ്ങായി കിടക്കുന്നുണ്ട്. അതൊന്നും സ്ഥാനം പോലും മാറരുതെന്ന് അവന് നിർബന്ധമുണ്ട്. അതൊക്കെ ഒതുക്കി വെച്ച മേശയും വൃത്തിയാക്കി വെക്കാൻ നോക്കുമ്പോൾ ഒരു കൂട്ടം പേപ്പറുകൾക്കിടയിൽ നിന്ന് ഒരു ഡയറി അവൾക്ക് കിട്ടി. ഇങ്ങർക്ക് ഡയറി എഴുത്തുണ്ടോ? സംശയത്തോടെ അത് കയ്യിലെടുത്തു. അയ്യേ വേണ്ട, ചോദിക്കാതെ എടുക്കുന്നത് മോശമാണ്. അവൾ പെട്ടെന്നോർത്ത് അത് അവിടെ തന്നെ വെച്ചു. പക്ഷെ ഡയറിക്ക് താഴെ ഒരു ചിത്രം കാണേ അവളുടെ കണ്ണുകൾ കുറുകി. പതിയെ അത് വിടർന്നു. അവൾ ആ ഫോട്ടോ എടുത്ത് കയ്യിൽ പിടിച്ചു.
ഒരാൺകുട്ടിയും പെൺകുട്ടിയും കണ്ടാൽ വ്യക്തമാണ് കോളേജിൽ വെച്ചെടുത്ത ചിത്രമെന്ന്. ആൺകുട്ടി അവളെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. വെറും സൗഹൃദമല്ല, അവർക്കിടയിലെന്ന് ആ ഫോട്ടോ കണ്ടാൽ വ്യക്തമാണ്. എന്നാലും ഇതാരാണ്? മിഴിക്ക് സംശയം തോന്നി. ആ, എന്തേലും ഏട്ടൻ വരുമ്പോ ചോദിക്കാം. അവൾ ഡയറിക്കുള്ളിലേക്ക് തന്നെ ആ ചിത്രം എടുത്തു വെച്ച് ബാക്കി പണികളിലേക്ക് മുഴുകി. പറയൂ ജാനകി. ഹരി തികച്ചും ഫോർമലായി ജാനകി മുൻപിലിരുന്നു. ഇന്നലെ രാത്രി വീട്ടിലേക്ക് കുറച്ച് പേര് വന്ന് ഭീഷണിപ്പെടുത്തി. വീണ്ടും കേസ് കുത്തിപ്പൊക്കി. ഹൈക്കോടതിയിലേക്ക് കേസ് പോകരുതെന്നൊക്കെ പറഞ്ഞ് ആകെ ബഹളം വെച്ചു. ജാനകി അസ്വസ്ഥതയുടെ തല കുടഞ്ഞു. അത് പ്രതീക്ഷിച്ചിരുന്നില്ലേ താൻ? ഹരി അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. അത് പ്രതീക്ഷ തന്നെയാണ്. അതിന് പിന്നിൽ ഹരിയുടെ കൈകളുണ്ടോ എന്നറിയാനാണ് ഞാൻ വന്നത്. ജാനകിയുടെ രൂക്ഷമായി നോട്ടം കാണെ ഹരി ഒന്നും മനസ്സിലാവാതെ അവളെ നോക്കി. വടിയുമ്മേ, അവന്റെ ശബ്ദമുയർന്നു. ഞാൻ പറഞ്ഞ തന്നെ. ജാനകി പുച്ഛിച്ചു. അങ്ങനെ ഭീഷണിപ്പെടുത്തി കാര്യങ്ങൾ മറയ്ക്കാനാണെങ്കിൽ ഇതിനോടകം എനിക്ക് കഴിയുമായിരുന്നു ജാനകി. അതിന് ഈ കേസ് വീണ്ടും എനിക്ക് എടുക്കേണ്ട കാര്യമില്ല. ഹരി ശാന്തനായി. ജാനകി അപ്പോഴും അസ്വസ്ഥയായിരുന്നു. പിന്നെ അവൻ വീണ്ടും പറഞ്ഞു തുടങ്ങിയപ്പോൾ ജാനകി അവനെ വീണ്ടും നോക്കി. എന്നെ വിശ്വാസമുള്ളത് കൊണ്ടാണ് നീ ശ്രുതിന്റെ കേസ് എനിക്ക് തന്നെ തന്നെന്നാണ് ഞാൻ ധരിച്ചത്. ഇനി അങ്ങനെയല്ലെങ്കിൽ പ്ലീസ് കേസ് മറ്റാർക്കെങ്കിലും കൊടുത്തോളൂ. അവൻ തന്റെ മുൻപിലെ കേസ് ഫയൽ അവൾക്ക് നേരെ നീട്ടി. ജാനകിയൊന്നും പറഞ്ഞില്ല. ആ കണ്ണുകൾ നിറഞ്ഞു വരുന്ന കണ്ടപ്പോൾ അവന് വല്ലാത്ത അലിവ് തോന്നി. ജാനു, സ്നേഹത്തോടെ അവളെ വിളിച്ചു. ഒരു നിമിഷം അവൻ പണ്ട് കോളേജിൽ തന്നോട് ചേർന്ന് നടന്നിരുന്ന ഹരിയാണ് എന്ന് തോന്നിപ്പോയി ജാനകിക്ക്. അവൾ വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കി. നമ്മുടെ ശ്രുതിന്റെ മരണം. ഞാൻ ജീവിതത്തിൽ ഇന്നും വേദനിക്കുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അത് അവനെ ഓർത്ത് മാത്രമാണ്. ഒരവസരം താ എനിക്ക് നീ. അന്ന് അവന്റെ കൊല നേരിൽ കണ്ടിട്ടും പ്രതികരിക്കാൻ കഴിയാത്തതിന്റെ പാപം എനിക്ക് കഴുകി കളയണം ജാനു. അവളുടെ കൈകളിൽ പിടിച്ചു അവൻ. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിഞ്ഞില്ല ജാനകിക്ക്. അവൾ പിടപ്പോടെ ആ കൈകൾ വലിച്ചു. വയ്യ, ഇനിയും ആരെയും വിശ്വസിക്കാൻ വയ്യ. അവളുള്ള അലറിക്കരഞ്ഞു. എന്നെ വിശ്വസിക്ക് ജാനു നീ. അവന്റെ സ്വരം ആർദ്രമായി. ശരി, നീ പറയുന്നത് പോലെ തന്നെ ആവട്ടെ. പക്ഷെ ഇനി ഞാൻ എന്താണ് വേണ്ട ഹരി, അതുകൂടെ പറഞ്ഞു താ നീ. ഒഴുകിയിറങ്ങിയ ഒരു തുള്ളി കണ്ണുനീർ അവൾ വേദനയോടെ തുടച്ചു കളഞ്ഞു. നീ ഇപ്പോ എവിടെ താമസം? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. കടവൂർ തന്നെയാ, ടൗണിൽ ഒരു വാടക വീട് എടുത്തിട്ടുണ്ട്. അവൻ ഇടറിയ ശബ്ദം നേരെയാക്കി. അപ്പൊ വീട്ടുകാർ? അവൻ പുരികം ചുളിച്ചു. ഇപ്പൊ കാണാറൊന്നുമില്ല. പിന്നെ കുറച്ച് കുട്ടികളുണ്ട്, അവർക്ക് ട്യൂഷൻ എടുക്കും, ചിലവങ്ങനെ കഴിയും. അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഒറ്റയ്ക്ക് പേടിയാവില്ല ജാനു നിനക്ക്? അവൻ പതിയെ എഴുന്നേറ്റു. കൂടെ അവളും. ഇരുവരുടെയും സംഭാഷണങ്ങൾ കേട്ട് അനുരാധയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങൾ വന്നിരിക്കുന്നു. അത് പുറത്ത് കാണിക്കാതെ അവൾ വേറെ പണിയിലേക്ക് തിരിഞ്ഞു. ഒറ്റയ്ക്കല്ലല്ലോ ഹരി ഞാൻ, എന്റെ ശ്രുതിയും കൂടെയുണ്ട്. ഇരുവരും പുറത്തേക്കിറങ്ങി. അവളിൽ വേദന നിറഞ്ഞ പുഞ്ചിരി ഉണ്ടായിരുന്നു. അവനത് കേൾക്കെ ഒന്ന് നെടുവീർപ്പിട്ടു. നിന്റെ കല്യാണം കഴിഞ്ഞു അല്ലേ? പെട്ടെന്ന് ഓർത്തതുപോലെ ജാനകി ചോദിച്ചു. കഴിഞ്ഞു, ഒരു മാസമേ ആവുന്നുള്ളൂ. അവളുടെ നോട്ടം കയ്യിലെ മോതിരത്തിലേക്ക് നീണ്ടു. മിഴി. അവൻ പതിയെ മൊഴിഞ്ഞു. ആഹാ, നല്ല പേരാണല്ലോ. ജാനകി കൈകൾ പിണച്ചു കെട്ടി അവനെ നോക്കി. ഞങ്ങൾ വരുന്നുണ്ട് അങ്ങോട്ടേക്ക്, കടവൂർക്ക്. ചില ആവശ്യങ്ങളുണ്ട്. ഹരി പറഞ്ഞു കേട്ടപ്പോൾ ജാനകിയുടെ കണ്ണുകൾ വിടർന്നു. എന്തു പറ്റി പെട്ടെന്ന്?
കേസ് ഒന്നുകൂടെ സ്ട്രോങ് ആവണമെങ്കിൽ കുറച്ചുകൂടെ തെളിവ് വേണം ജാനു. അത് എനിക്ക് അവിടെ വന്നേ പറ്റൂ. മാത്രമല്ല അമ്പലപ്പടിക്കലെ ഉത്സവം തുടങ്ങാൻ പോവല്ലേ, അവളെ അതൊക്കെ കൊണ്ട് കാണിക്കണമെന്നുണ്ട്. ഇരുവരും സംസാരിച്ചു കഴിഞ്ഞപ്പോഴും ജാനകിയുടെ മനസ്സിൽ ഹരിയെപ്പറ്റി തോന്നിയ ചില തെറ്റിദ്ധാരണകൾ മാറിയിരിക്കുന്നു. അറിയില്ല വിശ്വസിക്കാമോ എന്ന്. പക്ഷെ അവനെ അവിശ്വസിക്കാൻ കഴിയില്ല. കാരണം ശ്രുതിനെ പോലെ തന്നെ തന്റെ പ്രാണനായിരുന്നു അവനും. അവൾ ഓഫീസിൽ നിന്നിറങ്ങുമ്പോൾ മനസ്സിൽ ചിന്തിച്ചു, ഏയ് ജാനകി. പെട്ടെന്ന് പിന്നിൽ നിന്ന് വിളിക്കുന്നത് കേൾക്കെ അവൾ എന്താണെന്ന അർത്ഥത്തിൽ തിരിഞ്ഞു നോക്കി. ഞാൻ കൊണ്ടുവരണം, അത്ര ദൂരം ഒറ്റയ്ക്ക് പോകണ്ടേ? ഹരി വേവലാതിപ്പെട്ട് പറയുന്ന കേട്ടപ്പോൾ ജാനകി ഒന്ന് പുഞ്ചിരിച്ചു. ഇത്രയും വർഷം ഒറ്റയ്ക്കല്ലേ ഞാൻ ഹരി, ഇനിയും അങ്ങനെ തന്നെയാകും. അപ്പൊ പോട്ടെ. ജാനകി യാത്ര പറഞ്ഞ് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോയി. എല്ലാം നോക്കി നിന്ന ഹരിയിൽ നെടുവീർപ്പുണർന്നു.